ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ രണ്ട് മൂന്നാല് വണ്ടികളുണ്ട്. ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ആപ്പയുടെ എക്സ്ട്രാ ഗുഡ്സ്, ബജാജിൻ്റെ ഗുഡ്സ്, മഹീന്ദ്രയുടെ ആൽഫ ഗുഡ്സ്. അങ്ങനെ 2011 മോഡലാണ് ഗുഡ്സ്. പേപ്പർ വാങ്ങുന്നത് 2024 ലാസ്റ്റാണ് വരുന്നത്. ഒരു ആവറേജ് രീതിയിൽ വൃത്തിയുള്ള വണ്ടിയാണ്. 45,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ 2014 മോഡല് മഹീന്ദ്രയുടെ ആൽഫ ഗുഡ്സാണ്. ടയർ ഭാഗങ്ങൾ കുഴപ്പം കാര്യങ്ങളില്ല. ഷീറ്റ് പുതിയത് അടിച്ചതാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ 6 മാസം 7 മാസം പേപ്പർ ഭാഗങ്ങളുണ്ട്. 1,10,000 രൂപയാണ് 2014 മോഡൽ. അതുപോലെ തന്നെ 2013 മോഡൽ ആപ്പേ സിറ്റി ഓട്ടോറിക്ഷ. ഇതിനു മുമ്പ് ആപ്പേ സിറ്റി ഓട്ടോറിക്ഷ ചോദിച്ചു എന്നുണ്ട് ആളുകൾ വിളിച്ചിരുന്നു. അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. 2013 മോഡൽ ആപ്പേ സിറ്റി അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലെ ഭാഗം നോക്കുകയാണെങ്കിലും തന്നെ റെക്സിൻ ഭാഗം നോക്കുകയാണെങ്കിലും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും നിലവിലില്ല. പേപ്പർ ഭാഗങ്ങളൊക്കെ നിലവിലുള്ള വാഹനം തന്നെയാണ്. 2013 മോഡൽ 75,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. ആപ്പേ സിറ്റി ഓട്ടോറിക്ഷ. അതുപോലെ തന്നെ ജീറ്റോ 2016 മോഡല് ഗുഡ്സാണ്. X7 16 വലിയ വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. പേപ്പർ ഭാഗങ്ങൾ പുതിയ പേപ്പർ എടുത്തു തരും. 2016 മോഡൽ പിന്നെ X7 16 Jeeto goods. ഒരു ഓട്ടോ 3 വീലർ ഗുഡ്സിൻ്റെ വില മാത്രമേ വരുന്നുള്ളൂ. 1,70,000 രൂപ മാത്രമേ വരുന്നുള്ളൂ. 2016 മോഡൽ X7 16. തായ്ഭാഗം പാച്ചോറും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ 2016 മോഡല് ബജാജിൻ്റെ ഡീസൽ കോമ്പാക്റ്റ് ഓട്ടോറിക്ഷയാണത്. നിലമ്പൂർ മോഡൽ പണിയേൽപ്പിച്ച വണ്ടിയാണത്. 1,42,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. വാഹനത്തിൻ്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. തായ്ഭാഗം പാച്ചോറും കാര്യങ്ങളൊന്നുമില്ല. മോഡൽ കൂടിയ വാഹനമായതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും നിലവിലില്ല. 2016 മോഡൽ 1,42,000 രൂപ. അതുപോലെ തന്നെ ആപ്പയുടെ എക്സ്ട്രാ ഗുഡ്സ് 2018-19 രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്. വണ്ടിയുടെ പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. പിറകുവശത്തെ ടയറിന് ഫ്രണ്ടിലെ ടയറൊക്കെ പക്കയാണ്. ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോമും കാരണം മാറിയതാണ്. അതുപോലെ തന്നെ പിറകുവശം ഷീറ്റ് അടിച്ചിട്ടില്ല. കമ്പനി ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. 1,85,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ 2018-19 രജിസ്ട്രേഷൻ ബജാജിൻ്റെ മാക്സിമ ഗുഡ്സാണിത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് 2019 മോഡൽ ബജാജിൻ്റെ മാക്സിമ ഗുഡ്സ്. രണ്ട് വാഹനങ്ങളും നേരത്തെ കണ്ട ഫസ്റ്റിൽ കണ്ട വണ്ടി 2018-19 രജിസ്ട്രേഷൻ, ഇത് 2019 മോഡൽ. അതുപോലെ തന്നെ 2020 മോഡല് ബജാജിൻ്റെ മാക്സിമ ഗുഡ്സ് ഉണ്ട്. 2018-19 രജിസ്ട്രേഷൻ ബജാജിൻ്റെ ഗുഡ്സ് 1,70,000 രൂപ. 2019 മോഡൽ 1,85,000 രൂപ. 2020 മോഡൽ 1,85,000 രൂപ.
എല്ലാ വാഹനങ്ങൾക്കും ലോൺ സൗകര്യം ലഭ്യമാണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമുണ്ട്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.